ഷീതേ മലയാള സിനിമ എല്ലായ്പ്പോഴും വിവാദങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നത് അല്ലേ?
പറയൂ.
അക്കൂട്ടത്തിൽ മയക്കുമരുന്നിന്റെ ഒരു ഒരു വ്യാപാര സ്ഥലമായിട്ട് തന്നെ മഹ- മലയാള സിനിമ മാറി.
അതെ. ഉം.
അവിടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മയക്കുമരുന്ന് വാങ്ങിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ നേതാവായിട്ട് വരും ആയിരുന്നു ഷൈൻ ടോം ചാക്കോ.
ഇപ്പൊ എന്നാ നേതാവല്ലേ?
ഛേ, നിങ്ങൾ അറിഞ്ഞില്ലേ ഷൈൻ ടോം ചാക്കോ മാറിയില്ലേ?
എന്തേ?
ഷൈൻ ടോം ചാക്കോ മാറി. വിൻസി അലോഷ്യസ് ആയിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ ഈ ഒരു ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ സിനിമാ ലൈഫിൽ ടേണിംഗ് പോയിന്റിന് ചുക്കാൻ പിടിച്ചത്.
ഉം. ഷൈൻ മാറി എന്ന് പറഞ്ഞാൽ ഈ കാക്ക വെളുത്തു എന്ന് പറയുന്ന പോലെ.
ഛേ, നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുക ചെയ്തത്. കാരണം ആ ഷൈനിന്റെ
അല്ല, എന്താണ് പോയിന്റ് പറയും, പോയിന്റ് പറയും.
പോയിന്റ് ഞാൻ പറയട്ടെ.
ഉം.
ഈ ഷൈൻ ടോം ചാക്കോ ഭയങ്കരമായിട്ട് ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ് ആയിരുന്നു.
ഉം. എല്ലാവർക്കും അറിയാം. അതെ അതെ അതെ.
മയക്കുമരുന്ന് ഉപയോഗിക്കുമായിരുന്നു എന്ന് ഞാൻ പാസ്റ്റിൽ പറയും, അതിനുശേഷം ഇതിന് പറയാം ഇതിന്റെ ക്രോസ്.
ഉം. ഉം.
അപ്പോൾ വിൻസി എന്ന് പറഞ്ഞ വളരെ പ്രഗത്ഭയായ ഒരു പെൺകുട്ടി ഒരിക്കൽ അവരുടെ അക്കൗണ്ടിൽ വന്നിരുന്നു പറഞ്ഞു, വളരെ മോശമായിട്ടുള്ളൊരു പെരുമാറ്റം ഷൈൻ ടോമിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
ഉം.
സിനിമ സൂത്രവാക്യം നടി വിൻസി അലോഷ്യസ് പുള്ളിക്കാരത്തി അത് വന്നു ഭയങ്കര പ്രശ്നങ്ങളായി.
ച- സ- നടി, ചലച്ചിത്ര നടി. ആ.
പത്രക്കാരെല്ലാം അവരുടെ വീട്ടിലേക്ക് ഓടുന്നു, അവരെ ഇന്റർവ്യൂ എടുക്കുന്നു. പക്ഷെ അവരൊരു നിലപാടിൽ ഉറച്ചു നിന്നു, ഇതൊരിക്കലും ഞാൻ കേസാക്കില്ല, അദ്ദേഹം മാറുന്നെങ്കിൽ മാറട്ടെ, ഇവരൊരേ ഇടവക്കാരാ.
ഉം.
വിൻസിയുടെ ഒരു ഡ്രീം നായകനായിരുന്നു വിൻസി ഈ ഷൈൻ ടോം എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്.
ഉം.
എന്താ എന്ത് തന്നെ ആയാലും വിൻസിയാണ് ഇതിന്റെയൊക്കെ തിരികൊളുത്തിയത്.
ഒരേ ഇടവ ഒരേ ഇടവക ആയതുകൊണ്ട് ഏഹ്, കേസ് കൊടുക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടോ?
അല്ല, വിൻസി പറയുന്നത് അയാള് കേസ് കൊടുത്താൽ അയാൾ മാറുമോ? ഇല്ല, അയാൾക്കൊരു പ്രയോജനമില്ല. അതുകൊണ്ട് അവർ പറയുന്നത് അവർ അയാൾ സ്വയം മാറണ്ടേ. അങ്ങനെ ഇരിക്കുകയാണ് ഷൈൻ ടോമിന്റെ സി എന്നെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ.
ഇല്ല, അ- അല്ല, ആ നിലപാടും. ഉം. ആ, പറയൂ, തുടരൂ തുടരൂ.
ഷൈൻ ടോമി തുടരട്ടെ. അപ്പൊ ഞാൻ സൈലന്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ.
ഇപ്പൊ നേരെ ഇങ്ങോട്ട് പറയണോ? എന്നെ സംസാരിക്കാൻ അനുവദിക്കണം. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എന്തുവാ ഇത്, ക്യാമറാമാൻ ഇതൊക്കെ കാണുന്നുണ്ടോ?
ആ, ശരി. അതെ അതെ.
ഷൈൻ, ഈ ഷൈൻ എന്ന് പറഞ്ഞ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരുപാട് കെറ്റാസ്ട്രോഫി അയാളുടെ ജീവിതത്തിൽ സംഭവിച്ചു. അതായത് ഈ വിൻസിയുടെ വെളിപ്പെടുത്തലിന്റെ പുറകെ പുറകെ തുടരെ തുടരെ അടികളായിരുന്നു ഷൈന്. ഷൈൻ്റെ ഫാദർ മരിക്കുന്നു, അതും ഈ റീഹാബിലിറ്റേഷൻ പോകുന്ന വഴിക്കാണ് മരിക്കുന്നത്. ബാംഗ്ലൂര് വെച്ച് ഒരു മരണപ്പെടുകയാണ് ചെയ്യുന്നത്. വഴി കിടന്നു കുറേ നേരം. അതങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഷൈൻ്റെ ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഒരു പ്രധാന മാധ്യമത്തിൽ കൊടുക്കുകയുണ്ടായി. അതിനകത്ത് ഞാൻ കണ്ട ഒരു പ്രത്യേകത, എൻ്റെ കണ്ണിൽ ഈ പറയുന്ന പോലെ മഞ്ഞ അല്ലാത്തതുകൊണ്ടായിരിക്കാം ഞാൻ കണ്ടത്, ഒരു മനുഷ്യന്റെ മാറ്റം നമ്മൾ അംഗീകരിക്കണമല്ലോ. അദ്ദേഹം ഇതിനു മുമ്പ് ഒരുപാട് ഇന്റർവ്യൂ ഷൈൻ്റെ നമ്മൾ കണ്ടിട്ടുണ്ട്. വലിഞ്ഞു മുറുകി പരമപുച്ഛത്തോടു കൂടി മാധ്യമപ്രവർത്തകരെ പുച്ഛിച്ചു, അവരുടെ ഫോൺ എടുത്തെറിഞ്ഞ് അഹങ്കാരത്തോടുകൂടി ഇറങ്ങിപ്പോകുന്ന മിക്കതും വിവാദങ്ങളായിരുന്നു. പക്ഷേ ഈ ഇന്റർവ്യൂവിൽ വേറൊരു ഷൈനെയാണ് ശരി നമ്മൾ കാണുന്നത്. ഇത്രയും മുഴക്കമുള്ള ഒരു അടിപൊളി ഒരു സിനിമാ നടനേക്കാൾ ഒരു സാധാരണ മനുഷ്യനായിട്ട് അദ്ദേഹം ഇരുന്ന് സംസാരിക്കും. അദ്ദേഹം പറയുന്നത് എൻ്റെ ഇപ്പോഴത്തെ ഒരു അഡിക്ഷൻ എന്ന് പറയുന്നത് റീഹാബാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എനിക്ക് മയക്കുമരുന്ന് അല്ലെങ്കിൽ ഒരു രാസലഹരി പ്രഷറായിരുന്നപ്പോൾ എൻ്റെ വീട്ടിന് ചുറ്റിനുമുള്ളവർക്ക് അതൊരു പ്രഷറായിരുന്നു. അത് ഞാൻ തിരിച്ചറിയാൻ വൈകിപ്പോയി. തിരിച്ചറിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഫാദറിനെയാണ്, ഡാഡിയാണ് അതിന് പകരം കൊടുക്കേണ്ടി വന്നത്. വളരെ എന്ത് എത്ര മാറ്റമാണ് ആ മനുഷ്യൻ്റെ കണ്ണുകളിൽ നമുക്ക് സാധിക്കുക. അതിലും വലിയ ഞെട്ടിച്ചുകൊണ്ടാണ് വിൻസി അലോഷ്യസിനെ പിന്നെ ആയിട്ട് നിന്നുകൊണ്ട് പൊതുമാപ്പ് പറയും, അതെ പൊതു ക്ഷമിക്കുക, വിൻസി അലോഷ്യസിന്റെ പൊതുജന മധ്യത്തിൽ ഇരുന്നുകൊണ്ട് വിൻസി അലോഷ്യസ് എന്ന ആ നടിയോട് മാപ്പ് പറഞ്ഞു. ഇതൊക്കെ ഒരു മനുഷ്യന്റെ മാറ്റങ്ങളല്ലേ? നമ്മൾ മാറ്റത്തെ അംഗീകരിക്കണ്ടേ ഷീത്തെ?
അല്ല, മാറ്റത്തെ അംഗീകരിക്കാം, മാറുമെങ്കിൽ.
അതൊരു എങ്കിൽ ഇതൊക്കെയാണ് നിങ്ങളുടെ കുഴപ്പം.
അതാ വലിയ എന്താ പറയുക, അതായത് ഒരു കാട്ടാളനാണ്, അതായത് കാട്ടാളനാണ് രാമായണം എഴുതിയത്.
ഉം.
മാറിയിട്ടുണ്ട്, അങ്ങനെ തിരിച്ചറിവിലൂടെ മനുഷ്യൻ നല്ല രീതിയിലേക്ക് വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ ഷൈൻ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്താ?
അങ്ങനല്ല, അങ്ങനെ മാറുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അഭിമുഖം കൊടുത്ത് അത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കുകയല്ല വേണ്ടത്.
ഉം.
ഈ മലയാള സിനിമയിൽ പരസ്യമായ രഹസ്യമാണ് സെറ്റിൽ വെച്ച എം ഡി എം എ അല്ലെങ്കിൽ ഇത്തരത്തിൽ സിന്തറ്റിക് ഡ്രഗ്സ് മരുന്നുകളൊക്കെ കൈമാറുന്നുണ്ട്.
ഉം. ഉം. ഉം.
നമ്മുടെ വലിയ വലിയ പ്രഗത്ഭന്മാരായ ആളുകൾ വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമല്ലേ?
ഉം. അതൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല.
അങ്ങനെയുണ്ട്. അല്ല, സിനിമയിൽ എന്താണ് പറയേണ്ടത്? സിനിമയിൽ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, സിനിമയിൽ സെറ്റിൽ വെച്ച് ഇനി അങ്ങനെ പാടില്ല, ഇതിനെതിരെ ഞാൻ മുന്നണി പോരാളിയായി മുന്നോട്ട് വരികയാണ്, അല്ലെങ്കിൽ കേസുമായി മുന്നോട്ട് പോകും.
ഉം. ഉം.
ഈ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത് കൊണ്ടു നടക്കുന്ന ആളുകളെ കച്ചവടക്കാരെ അറിയില്ലേ? അവർക്കെതിരെ നടപടി എടുക്കാൻ പറയണം. ഏ
നിങ്ങളൊരുമാതിരി പച്ച സാദാചാര മലയാളികളെ പോലെ സംസാ സമ അങ്ങനെ സംസാരിക്കരുത് കേട്ടോ.
സദാ ഇത് നമ്മുടെ നാട്ടിലൊരു ക്രൈം ഉണ്ടായി, അല്ല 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 ഒരു സെക്കൻഡ്, നാ അല്ല മല്ല മാറുന്നുണ്ട് ഞാൻ പറഞ്ഞു, മാറിയാൽ നമുക്ക് അംഗീകരിക്കാം.
പക്ഷെ ഇത് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ഒരു മനുഷ്യൻ മാറുമ്പോ അതിനെ അംഗീകരിക്കണ്ടേ?
ഈ കേസ് കൊടുക്കാൻ താല്പര്യമില്ല എന്ന് ഒരു പെങ്കൊച്ചു പറയും. ഇനി ഞാൻ മാറും എന്ന് ഇത്രയും നാളെ എം ഡി എം എയും കലക്കി കുടിച്ച് നടന്ന ഒരു മഹാനടൻ എന്ന് ശാരിക പറയുന്നത്, എനിക്ക് ആ പുള്ളി വലിയ നടനായിട്ടൊന്നും തോന്നിയിട്ടില്ല, തനി ആഭാസൻ എന്നേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ ഫ്ലോറിലൊക്കെ ഇയാളെ ഇന്റർവ്യൂവിലൊക്കെ കണ്ടിട്ട്
നിങ്ങൾ എങ്ങനെ പറയാൻ സാധിക്കും? നിങ്ങൾക്ക് നിങ്ങളൊരു ജേർണലിസ്റ്റ് അല്ലേ? നിങ്ങൾ എങ്ങനെയാണ് ചെയ്ത് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്നത്?
ജേർണലിസ്റ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്.
ഇപ്പൊ നിങ്ങളാണ് എം ഡി എം അടിച്ചിരിക്കുന്നത്.
ഒരല്ല ഏ
നിങ്ങൾക്ക് കണ്ണ് കണ്ടൂടെ? ഒരേ നിങ്ങൾ എന്താ കേൾക്കുന്നില്ലേ? ഇവര് പറയുന്നൊന്നും കേൾക്കുന്നില്ല.
അല്ല, തനി ആഭാസൻ അല്ല.
പരമപുച്ഛം.
ഒരു നേരത്തെ തന്നെ ശാരി പറഞ്ഞു, അയാൾ ആദ്യം ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഇപ്പൊ ഇങ്ങനെയായി, ഇപ്പൊ ദൈവമായി മാറിയെന്നൊക്കെ.
ഉം. ഉം.
പണ്ട പണ്ടയാൾ പണ്ടയാൾ മോശമായിരുന്നു എന്ന് ശാരിക തന്നെ പറയുന്നുണ്ട്.
ദൈവമായി മാറുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതെ, ഞാനല്ല പറയുന്നത്, നമ്മൾ കണ്ട കാര്യങ്ങളാ പറഞ്ഞത്.
അപ്പൊ ഞാനും അതേ പറയുന്നു, ആ ലെവൽ ഇനി മാറട്ടെ.
അയാൾ മാറില്ലെന്ന് എങ്ങനെ നമുക്ക് ശഠിക്കാൻ പറ്റും?
മാറുന്നുണ്ടെങ്കിൽ ആദ്യം ഞാനിങ്ങനെ മാറുന്നു എന്ന് വന്ന ഇന്റർവ്യൂ എന്ന് പറയല്ല വേണ്ടത്.
അയാൾ മാറുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല.
അയാളല്ല ഔദ്യ ഏ
ഹി അങ്ങനെ അവര് അദ്ദേഹം അതെ അദ്ദേഹം അത് പറഞ്ഞിട്ടില്ല.
അയാൾ എന്റെ എന്റെ ശാരി ആ ഹോട്ടലിൽ നിന്ന് എടുത്ത് ചാടി ഓടിയ ഓട്ടം കണ്ടായിരുന്നല്ലോ.
മാറുന്നെന്ന് അദ്ദേഹം അല്ല പറഞ്ഞത്. ആ സി അതൊന്നും ആ പുള്ളിക്കാരനായിരുന്നില്ലല്ലോ.
ഏ M D M M D M A ആയിരുന്നു അല്ലേ?
നമുക്ക് കാരണം നമ്മൾ എന്നാണ് പിന്നെ എന്താ കണ്ണടച്ച് എന്താ പറയുന്നത്, നമ്മളിങ്ങനെ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞണം കുത്തി കാണിക്കുക, അതാണ് കറക്റ്റ് പ്രോവർബ്.
അല്ല,
ഈ ചാടി ഓടി അദ്ദേഹത്തിന്റെ പാസ്റ്റ് അല്ലേ, അദ്ദേഹം അദ്ദേഹം മയക്കുമരുന്ന് അഡിക്റ്റഡ് ആയിട്ടും അദ്ദേഹം എം ഡി എം എ അതൊക്കെ അതൊക്കെ സമ്മതിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒന്നും നിഷേധിച്ചിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അങ്ങ് ആ മനുഷ്യൻ ചെയ്യേണ്ടത്, ആ മഹാനായ നടൻ ചെയ്യേണ്ടത് ഇതിനെതിരെ കേസ് കൊടുക്കണം.
ആ എന്താ ചെയ്യേണ്ടത്?
ഇത് വിൽക്കുന്ന ആളുകളെ കണ്ടെത്താൻ പോലീസിനൊക്കെ എളുപ്പം കഴിയും.
ആ ആ അദ്ദേഹത്തിന് സമയം കൊടുക്കൂ. ഇതീ പറഞ്ഞ എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടല്ലേ അദ്ദേഹം കാണുന്നേ.
ആ ഓ അപ്പൊ നോക്കാം. എന്തായാലും എനിക്ക് എനിക്ക് വിശ്വാസമില്ല.
നമുക്ക് നോക്കാം. നിങ്ങളുടെ വിശ്വാസം വേണ്ട, അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
മാ തനി തനി ആഭാസനായ ഒരു നടൻ.
ഒരാൾക്ക് മാറ്റം വന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ നമ്മളൊക്കെ ചുമ്മാതല്ല ശീത മാപ്രാന്ന് വിളിക്കുന്നത്. അത് നമ്മൾ ഇത്ര നാണക്കേട് ഉണ്ടായിട്ട് കാര്യമില്ല.
ഇത് അല്ല, മാപ്രാന്ന് വിളിക്കുന്നതിന് ഞാൻ യോജിക്കുന്നു.
ആ അല്ല, അതോ യോജിക്കുന്ന നല്ല കാര്യം.
എന്ത് എന്ത് അല്ല എന്ത് പേരിട്ട് വിളിച്ചോട്ടെ.
എന്ത് പേരിട്ട് വിളിക്കും, ചുമ്മാ അല്ല.
ഓക്കെ, നമ്മളെ മാധ്യമ പ്രവർത്തനം ചെയ് മഞ്ഞ എന്നല്ല ശാരി, അല്ല ശാരി, ഈ ആള് നന്നായി എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
കാരണം ഒരു മഞ്ഞ കാണുന്നവർക്ക് എന്നും മഞ്ഞ മഞ്ഞ മഞ്ഞ, അതിലൊരു ശുദ്ധി കാണാൻ സാധിക്കുന്നില്ല. ഉം
അയാൾ നാളെ നോക്കും, ഇന്നിപ്പം ഇവിടെ ഹോട്ടലിൽ നിന്ന് എടുത്തിയാടി, നാളെ ചിലപ്പം K S R T C ബസ്സിന്റെ മുന്നിൽ അല്ല K S R T C ബസ്സിന്റെ മുന്നിൽ ഇയാളുടെ ഒരു ഇരി- ഇരിപ്പുണ്ട് ഇതാ ഇങ്ങനെയൊക്കെ കോപ്രായം കാണിച്ച തനി ആപ
ഉം ഇപ്പൊ ചങ്ക് പറിച്ചു കാണിച്ചാലും ചെമ്പരത്തി പോവാണെന്നാണല്ലോ ശീത പറയുന്നത്. എന്റെ ഷൈൻ ടോമേ കഷ്ടമായിപ്പോയി. എടേ, അങ്ങേര് കോമാളിയും കോപ്രായൊക്കെ ആഭാസത്തിലൊക്കെ അദ്ദേഹം കാണിച്ചിട്ടില്ലെന്ന് പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മാറ്റത്തെ നമ്മൾ അംഗീകരിക്കണ്ടേ? പരസ്യമായിട്ടൊരു സ്ത്രീയെ ആ സ്ത്രീയെ വന്നു അദ്ദേഹം മാപ്പ് പറഞ്ഞു.
ഇതേ കാ
അദ്ദേഹത്തിന് ഇമേജ് ഒന്നും നോക്കാതെ അദ്ദേഹം വന്നു. അദ്ദേഹം നല്ല നടനായിരുന്നു. താങ്കൾക്ക് ഇഷ്ടമല്ലായിരിക്കും, താങ്കൾക്ക് ഇഷ്ടപ്പെടുന്ന നടന്മാരാരാണെന്ന് എനിക്കറിയാം.
ഈ മാ മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണെന്ന് കാറൽ മാർക്സ് പറഞ്ഞിട്ടുണ്ട്.
ഉം
മാറുമെന്ന് നമുക്ക് നോക്കാം. ഷാരിയുടെ എന്താ പറയാ, വലിയ നടനാണ് ഷാരി, ആരാധിച്ച് ഇപ്പോഴും പൂജിച്ചു കൊടുക്കുന്ന ആളാണ്.
ഞാൻ പൂജിക്കുന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ നല്ലത് കണ്ടാൽ നല്ലത് സമ്മതിക്കും.
ആ ഉം.
ഈഗോ അടിച്ച് നടക്കരുത്. നമ്മൾ നമ്മൾ ആ ഒരു പറയുന്ന പോലെ അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്.
ഈഗല്ല നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നൂ- അത് തെളിയിക്കട്ടെ.
അത് അതെങ്ങനെയാ നിങ്ങളുടെ തോന്നല്?
മാത്രല്ല ഈ ആ പുള്ളിക്ക് ഞാൻ പറഞ്ഞല്ലോ, അല്ല ഔദ്യോഗികമായി അയ- ഉം.
നിങ്ങൾ ആ രണ്ട് ഇന്റർവ്യൂ എടുത്ത് വെച്ച് നോക്കൂ. സി, ആ രണ്ട് ഇന്റർവ്യൂ, അതായത് ഇപ്പോ ഷൈൻ ടോം ഷൈൻ ടോമിന്റെ ഡാഡി മരിച്ചു, ഈ പറഞ്ഞ റിഹാബിലൂടെ അദ്ദേഹം കടന്നു പോകുമ്പോഴുള്ള വീഡിയോയും അതോടൊപ്പം അതിന് മുമ്പുള്ള അദ്ദേഹം ഇന്റർവ്യൂസ് എടുത്തൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ.
സത്യം പറഞ്ഞാ ഇത് വാർത്താ സമ്മേളനമായിരുന്നോ?
ആ വിൻസി ആയിട്ട് വാർത്താ സമ്മേളനം ഒന്ന്, അതിന് മുമ്പ് ഒരു ഇന്റർവ്യൂ, പേഴ്സണൽ ഇന്റർവ്യൂ.
വാർത്താ സമ്മേളനത്തിനാണോ പറഞ്ഞത്? ഓ അല്ല, അതില അതിൽ കൃത്യമായി ചോ ഞാൻ അവിടെ ഉണ്ട് കൃത്യമായി ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എവിടെ എം ഡി എം കിട്ടുന്നത്?
നിങ്ങൾ മാത്രമല്ല, ഒരുപാട് പ്രമുഖ പത്രക്കാരവിടെ ഉണ്ടായിരുന്നു, അവർ കൃത്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്.
അത് ചോ ഓ അങ്ങനെയുള്ള നട്ടലിന് ഉറപ്പില്ലാത്ത മാധ്യമ പ്രവർത്തകർ ഇഷ്ടം പോലെ ഉണ്ട്.
ആ നിങ്ങളെ വഴി നടിയിട്ട് കേട്ടോ കേട്ടോ നിങ്ങളുടെ മാധ്യമപ്രവർത്തകരെ നിങ്ങൾ അസോസിയേഷനെ നിങ്ങളെ പുറത്താക്കും.
സെലിബ്രിറ്റികളെ സെലിബ്രിറ്റികളെ അല്ല സെലിബ്രിറ്റികളെ താങ്ങി നടക്കുന്ന ആളുകൾ.
നിങ്ങൾക്ക് മാത്രമേ നട്ടല്ലുള്ളൂ, ബാക്കിയുള്ള വാഴപ്പിണ്ടികളെ
ഏ ഞാൻ അവിടെ ഉണ്ട് ചോദിക്കായിരുന്നു, നിങ്ങൾ ഇത്ര നാൾ ഇത് വലിയ സംഭവം ലഹരി
നിങ്ങൾ മറ്റുള്ളവരെ മാറ്റത്തെ അംഗീകരിക്കാത്തവരൊന്നും യഥാർത്ഥ മനുഷ്യരല്ലേ ചുമ്മാ.
ഞാൻ ഒരു ചെറിയ മൊബൈലൊക്കെ വലിച്ചെറിയ ഇന്റർവ്യൂ അല്ല ഈ അല്ല ഇന്റർവ്യൂ ചെയ്യാൻ ചെയ്യാൻ വന്ന ആളുകളെ
എടാ, ഇതെല്ലാം പാസ്റ്റ് ചെകഞ്ഞിരുന്നിട്ട് എന്താ കാര്യം? Past is bygones are bygones man. ഫ്യൂച്ചറിലേക്ക് നോക്കൂ, പ്രസന്റിലേക്ക് നോക്കൂ.
ശാ- ശാരി അവ- എന്റെ ശാരി അവ- ശാരി അയാളെ ശാരി അയാളെ ഇന്റർവ്യൂ ചെയ്തോ?
നിങ്ങൾ പാസ്റ്റിലാ ജീവിക്കുന്നത്. കഷ്ടം. അത് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. നമ്മൾ എനിക്ക് എനിക്ക് ഞാൻ ഇറങ്ങിപ്പോവും. ഏ ക്യാമറ പേഴ്സൺ ഞാൻ ഇറങ്ങിപ്പോ സ്റ്റോപ്പ് ചെയ്ത കേട്ടോ.
അല്ലല്ല, ശ- ശാരി അയാളെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടോ?
വേറെ വേറെ പണി.
ചെയ്തിട്ടുണ്ടോ?
എന്തിനാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്? ഞാൻ ഞാൻ ഇന്റർവ്യൂവറാ, എനിക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളാ, എനിക്ക് അവസരം കിട്ടാത്തോണ്ടാ.
ചെ- ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ശാരി ഓടൂ, ശാരി ഓടൂ.
എന്തിനാ ഓടുന്നത്? ഞാൻ ഓടില്ല. ഞാൻ ഞാൻ തന്നെ വെല്ലുവിളിക്കുന്നു. ഷൈൻ ടോം വന്നിട്ടുള്ള പള പള എന്നിട്ട് ഞാൻ ഇന്റർവ്യൂ ചെയ്യും.
നമുക്ക് ആ, നമുക്ക് കാണാം.
നമുക്ക് കാണാം കാണാം.
ആ.